ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരുമിച്ച് സകലത്തെയും ചമച്ച പ്രപഞ്ച സൃഷ്ടാവിന്റെ മഹത്വമുള്ള നാമത്തിന് ആരാധന അർപ്പിക്കാം. നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് ദൈവശബ്ദത്തിനായി കാതോർക്കാം. പ്രിയരെ, എന്നേക്കാൾ നിന്നേക്കാളൊക്കെ കേമന്മാരായ എത്രയോ പേർ കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് ഉണരാൻ കഴിയാതെ നിത്യനിദ്രയിൽ വീണു, മരണത്തിന്റെ ആഴക്കയത്തിൽ പിടഞ്ഞു വീണു. അനേകർ ആശുപത്രി കിടക്കയിൽ അഭയം പ്രാപിച്ച് ഞരങ്ങുകയല്ലേ? ഭാവിയെ ഭീതിയോടെ നോക്കി ആത്മഹത്യ ചെയ്തവരുടെ എണ്ണം എത്രയാണ്? എത്രയോ പേർ നാടുവിട്ടുപോയി. എന്നിട്ടും എന്നിട്ടും മക്കളെ, പുതിയ ദിവസത്തിൽ കർത്താവ് നിന്നെ വിളിച്ചുണർത്തിയതുകൊണ്ട് അവിടുത്തേക്ക് പറയാനുള്ളത് കേൾക്കാൻ അല്പനിമിഷം പ്രാർത്ഥനയോടെ കാതോർക്കാം. ദൈവത്തിന് സ്തോത്രം. പ്രിയരെ, ആദിമ ദമ്പതികളോട് കരുണയുള്ള ദൈവം തിരുവായി മൊഴിഞ്ഞ നിത്യതയുടെ വാഗ്ദത്തം എന്താ? സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും. ഹല്ലേലൂയ. വാഗ്ദത്തം കേട്ടവർ കാത്തുകാത്തിരിക്കുമ്പോൾ ആദ്യജാതനായ കായീൻ ജനിച്ചു വീണു. മാതാപിതാക്കൾ ചിന്തിച്ചിരിക്കും, ഇവനിലൂടെ ആയിരിക്കും ദൈവം പറഞ്ഞ വാഗ്ദത്തം നിറവേറുന്നത്. ആദാമ്യ കുടുംബത്തിൽ മരണം വിതച്ച സർപ്പത്തിന്റെ തല തകർക്കുന്നത് ഈ പൈതലായിരിക്കും. പക്ഷേ തലമുറയെക്കുറിച്ചുള്ള പ്രതീക്ഷകളെ അപ്പാടെ തകർത്തെറിഞ്ഞുകൊണ്ട് മൂത്ത മകനായ കയീൻ കൊലയാളിയായി മാറി, ഇളയ മകൻ കൊല്ലപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. പിശാച് അട്ടഹാസം മുഴക്കിയിരിക്കും. ദൈവം പറഞ്ഞ വാഗ്ദത്തം ഇനി നടക്കത്തേയില്ല. ഒരുത്തൻ കൊല്ലപ്പെട്ടു, മറ്റൊരുത്തൻ കൊലയാളിയായി മാറി. ചത്തുപോയവനിലൂടെ ഇനി വാഗ്ദത്തം നിറവേറത്തില്ല. കൊലയാളിയെ കൊണ്ട് ദൈവം തന്റെ പ്രവൃത്തി ചെയ്യിക്കത്തുമില്ല. ഓ, ദൈവത്തിന്റെ പദ്ധതി അപ്പാടെ തകർക്കാൻ കഴിഞ്ഞു. പിശാച് അട്ടഹസിച്ച് കാണും. പക്ഷേ നിഷ്കന്മഷ യുഗത്തിൽ ദൈവം പറഞ്ഞ ആ വാഗ്ദത്തം കാലസമ്പൂർണത വന്നപ്പോൾ കാൽവരിയിൽ നിറവേറി. ഹല്ലേലൂയ. പുരുഷന്റെ ഇഷ്ടത്താലല്ലാതെ സ്ത്രീയുടെ സന്തതിയായി പിറന്ന ദൈവപുത്രൻ മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കിയപ്പോൾ ഏദനിൽ വെളിപ്പെട്ട പാമ്പിന്റെ തല തകരുകയായിരുന്നു. Hallelujah, hallelujah, hallelujah. ദൈവത്തിന് സ്തോത്രം. ഇതോടുകൂടി എല്ലാം തകർന്നെന്ന കയീൻ കൊലയാളിയായപ്പോൾ, ഹാബേൽ മരണപ്പെട്ടപ്പോൾ പിശാച് ചിന്തിച്ചത് ഇതോടുകൂടി എല്ലാം തീർന്നു. ശത്രു അങ്ങനെ വിധി എഴുതിയ സ്ഥാനത്ത് എന്റെ കുഞ്ഞുങ്ങളെ, ആദാമിന്റെ സന്തതി പരമ്പര ഇന്ന് 730 കോടി കവിഞ്ഞിരിക്കുന്നു. Yes, praise the Lord. ലോകത്ത് ആദ്യം മരണം ആസ്വദിച്ച വ്യക്തി ആരെന്ന് ചോദിച്ചാൽ ഉത്തരം ആരാധനയിൽ വിശുദ്ധി തെളിയിച്ച ഹാബേൽ എന്നുള്ളതാണ്. ആമേൻ. ദൂതവൃന്ദങ്ങളുടെ അകമ്പടിയിൽ നിത്യതയുടെ തങ്കത്തെരുവീതിയിൽ പ്രവേശിക്കാൻ ഭാഗ്യം ലഭിച്ച ആദ്യ മനുഷ്യൻ ആരാധനയുടെ പേരിൽ കൊല്ലപ്പെട്ട ഹാബേലായിരുന്നു. സ്വന്തം സഹോദരന്റെ അടിയേറ്റ് രക്തം ചിന്തി വിശുദ്ധൻ മരിച്ചെങ്കിൽ വിശുദ്ധന്റെ രക്തം ചിന്തിയ കയ്യിന്റെ സന്തതി പരമ്പരകളെ പിശാച് സമൃദ്ധിയുടെ അനുഗ്രഹത്തിന്റെ ഉയർച്ചയുടെ കൊടുമുടിയിലെത്തിച്ചതായി തിരുവചനം സാക്ഷ്യപ്പെടുത്തുമ്പോൾ അനുഗ്രഹത്തിന്റെ പുറകെ ചിന്തിക്കുന്നവർ, അതേ പുറകെ കുതിക്കുന്നവർ ചില നിമിഷം ചിന്തിക്കണം കേട്ടോ. ഉൽപ്പത്തി 4:16 നോക്കൂ, ഞാൻ വിശദീകരിക്കാം.
അങ്ങനെ കയീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു. ഏദന് കിഴക്ക് നോദുദേശത്ത് ചെന്ന് പാർത്തു, വിവാഹം കഴിച്ചു. തന്റെ മകനായ ഹാനോക്കിന്റെ പേരിൽ ഒരു പട്ടണം പണിയത്തക്ക വിധത്തിൽ കയീൻ ഭൗതികമായി ഔന്നത്യം പ്രാപിച്ചു. സഹോദരനെ കൊന്നവനാ, ദൈവസന്നിധിയിൽ നിന്ന് ഓടിപ്പോയവനാ, സാക്ഷാൽ പിശാചിന്റെ സന്തതി. അങ്ങനെ വിശേഷിപ്പിച്ചാൽ അത് അലങ്കാര പ്രയോഗമല്ല. തിരുവചനം പറയുന്നുണ്ട് യോഹന്നാൻ 3:12, കയീൻ ദുഷ്ടനിൽ നിന്നുള്ളവനായി സഹോദരനെ കൊന്നു. ആമേൻ. സഹോദരനെ കൊന്നവൻ വീട് പണിതെന്നല്ല, പട്ടണം പണിതു. യഹോവ നിസി എന്നല്ല പേരിട്ടത്, ആ പട്ടണത്തിന് തന്റെ മകന്റെ പേരിട്ടു. ലോകപ്രകാരം നോക്കിയാൽ അനുഗ്രഹം വാരിക്കൂട്ടി. താമസിക്കാൻ പട്ടണം പണിയത്തക്കവണ്ണം സാമ്പത്തിക അഭിവൃദ്ധി പ്രാപിച്ചു. ശ്രദ്ധിക്കൂ, ഒരു കുടുംബത്തിനോ ചില കുടുംബങ്ങൾക്കോ താമസിക്കാനല്ലല്ലോ പട്ടണം പണിയുന്നത്. അങ്ങനെയെങ്കിൽ തന്റെ ഒപ്പമുള്ളവരുടെ അംഗസംഖ്യ വളരെയായിരുന്നു, ബന്ധുബലം വളരെയായിരുന്നു. ആമേൻ. പുരോഗമനത്തിന്റെ വേദശാസ്ത്രം പഠിപ്പിക്കുന്നവർ പറഞ്ഞേക്കാം, അനുഗ്രഹിക്കപ്പെട്ടവനാ കയീൻ, ശപിക്കപ്പെട്ടവനാ ഹാബേൽ. എന്താ കാരണം? ആയുസെത്താതെ ചത്തുപോയില്ലേ? സ്വന്തം വീട്ടിൽ കിടന്ന് ചാകാൻ പറ്റിയില്ലല്ലോ, മക്കളും മരുമക്കളും ഒന്നും ഉണ്ടായില്ലല്ലോ, ഒന്നും നേടിവെക്കാതെ പട്ടുപോയില്ലേ? ശാപം ശാപം തന്നെയാത്. എന്നാൽ ഈ പുലരിയിൽ കുഞ്ഞെ ഓർത്തുകൊള്ളണം, സമ്പത്ത് വാരിക്കൂട്ടിയാലും അഭിവൃദ്ധിയുടെ നെറുകയിൽ പിറന്നു വീണാലും ആയുസ് മുഴുവനും സന്തോഷം അനുഭവിച്ചാലും ഈ മണ്ണു വിട്ടുപോകാൻ പ്രാണം പിടയുന്ന നിമിഷമുണ്ട്. ഈ മണ്ണ് വിട്ടുപോകാൻ നിന്റെ പ്രാണൻ പിടയുന്ന നിമിഷമുണ്ട്. അപ്പോഴെങ്കിലും നിനക്ക് ബോധ്യമാകും, ഭൗതിക നന്മയല്ല നിത്യതയിലെ ആനന്ദത്തിന് കാരണമാകുന്നത്. ഹല്ലേലൂയ. കുഞ്ഞേ, ഈ ലോകത്തൊന്നും നേടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും നിത്യതയ്ക്ക് അവകാശിയാകാൻ കഴിഞ്ഞെങ്കിൽ നീയാണ് ധന്യൻ, നീയാണ് ഭാഗ്യവാൻ. വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുന്ന ജീവിതമേ, താങ്കൾ അനുഭവിച്ച നന്മയുടെ മധുരത്തേക്കാൾ കഷ്ടതയ്ക്കും കണ്ണുനീരിനും അപമാനത്തിനുമാ നിത്യതയിൽ അധികം പ്രതിഫലം ലഭിക്കുന്നുള്ള യാഥാർത്ഥ്യം നീ മറന്നു പോകരുത്. അല്പം ശ്രദ്ധിക്കണമേ, കാര്യം മനസ്സിലാക്കുക. നോക്കൂ, ആദ്യപിതാവ് ആദം, രണ്ടാമൻ കയീൻ. ഉൽപ്പത്തി 4:17 നോക്കണം, നമ്മൾ വായിക്കണം. കയീന്റെ മകൻ ഹാനോക്ക്. ഇത് ആദം മുതൽ ഏഴാമനായ ഹാനോക്ക് അല്ല കേട്ടോ, പിന്നെയോ ആദാം, കയീൻ, ഹാനോക്ക്. അപ്പോ ആദാം മുതൽ മൂന്നാമനായ ഹാനോക്ക്. ഈ ഹാനോക്കിന് ഈരാദ് ജനിച്ചു. ഈരാദ് മെഹൂയയേലിനെ ജനിപ്പിച്ചു. മെഹൂയയേൽ മെഥൂശയേലിനെ ജനിപ്പിച്ചു. മെഥൂശയേൽ ലാമക്കിനെ ജനിപ്പിച്ചു. ലാമക്ക് രണ്ടു ഭാര്യമാരെ എടുത്തു. സ്തോത്രം. കയീന്റെ വംശപാരമ്പര്യം വെച്ച് നോക്കിയാൽ ഈ ലാമേക്ക് ആദാം മുതൽ ഏഴാമനാണ്. സ്തോത്രം. അപ്പുറത്ത് ശേത്തിന്റെ വംശത്തിലും ഒരു ലാമക്കുണ്ട് കേട്ടോ. 1 ദിനവൃത്താന്തം 1:3. ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്കിന്റെ കൊച്ചുമകനും ഒരു ലാമേക്കാണ്. ആമേൻ. ഉൽപ്പത്തി 4:17 നമുക്ക് മടങ്ങി വരാം. കായിന്റെ വംശത്തിൽ പിറന്ന ലാമേക്ക് രണ്ടു ഭാര്യമാരെ എടുത്തു. ഒരുത്തിക്ക് അദാ എന്ന് പേർ. അദാ അർത്ഥം അലങ്കൃത, അലങ്കരിക്കപ്പെട്ടവൾ. പേര് കേട്ടാൽ ബ്യൂട്ടി പാർലറിൽ നിന്ന് വരികയാണെന്ന് തോന്നും, അലങ്കൃത. രണ്ടാമത്തവൾ സില്ല, അർത്ഥം ട്വിങ്കിൾ, തിളങ്ങുന്നവൾ. അലങ്കരിക്കപ്പെട്ടവളും തിളങ്ങുന്നവളും ഒത്തുകൂടിയപ്പോ പിൽക്കാല തലമുറ ലൈംഗിക അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തി. ദൈവത്തെ മറന്നു ജീവിച്ചു. മനുഷ്യന്റെ വഷളത്വം, ഭൂമിയിൽ നിറഞ്ഞു. അത് തന്നെയാണ് ന്യായവിധിയുടെ പ്രളയം വിളിച്ചു വരുത്താൻ കാരണമായി തീർന്നത്. എന്നെ കേൾക്കുന്നവർ ചിന്തിച്ചു കൊള്ളട്ടെ. ശ്രദ്ധിക്കൂ, പ്രാർത്ഥിക്കുന്നവനെ തകർത്ത് കളഞ്ഞ കയ്യിന്റെ സന്തതികൾ, ആ സന്തതികളിൽ ഒരാള് കൂടാരവാസികൾക്ക് പിതാവായി, കെട്ടിട നിർമ്മാണ കല, എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിന്റെ സ്ഥാപകനായി. ഇതാണോ അനുഗ്രഹം? രണ്ടാമനോ പശുപാലകർക്ക് പിതാവ്, അത്യുൽപാദന ശേഷിയുള്ള പശുക്കളെ ഉൽപ്പാദിപ്പിക്കുന്ന ഭാമിന്റെ സ്ഥാപകനായി. ലോകം പറയുന്നു രണ്ടു മക്കളെയും ദൈവം അനുഗ്രഹിച്ചു. ഇതാണോ അനുഗ്രഹം? സ്തോത്രം. അവന്റെ സഹോദരനാണ് മൂന്നാമനായി യൂബാൽ. അവൻ യൂബാൽ എന്ന് പേർ. അവൻ കിന്നരവും വേണുവും പ്രയോഗിക്കുന്നവർക്ക് പിതാവായി എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ മകൻ മ്യൂസിക് ടെക്നോളജിയുടെ പിതാവായി. കുഞ്ഞേ, ഇതാണോ അനുഗ്രഹം? ഹല്ലേലൂയ. അവിടെ തീർന്നില്ല കേട്ടോ. തിളങ്ങുന്നവളുണ്ടല്ലോ സില്ല, തൂബൽ കയ്യിനെ പ്രസവിച്ചു. അവനും കേമനായി. എന്താ കേമത്വം? അവൻ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടും ആയുധങ്ങളെ നിർമ്മിക്കുന്നതിന്റെ പിതാവാണ്. ചെമ്പ് ഖനിയുടെ ഉടമ, ഇരുമ്പ് ഖനിയുടെ ഉടമ. ഇന്ന് ലോകരാഷ്ട്രങ്ങൾ സമ്പത്ത് വാരിക്കൂട്ടാൻ കാരണമാകുന്ന ഒരു പ്രധാന സ്രോതസ് എന്താ? ആയുധക്കച്ചവടമാണല്ലോ. ഈ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ സഹോദരനെ കൊന്നവന്റെ സന്തതിയാ. ഇതാണോ മക്കളെ അനുഗ്രഹം? എന്റെ കുഞ്ഞുങ്ങളെ, ഞാനൊന്ന് ചോദിക്കട്ടെ, കയ്യിന്റെ സന്തതിയിൽ പിറന്ന ആരെങ്കിലും കഷ്ടമനുഭവിക്കുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടോ? വായിച്ചിട്ടുണ്ടോ? അംഗവൈകല്യമുള്ളവരുണ്ടോ? സ്തോത്രം. സമൃദ്ധമായ അനുഗ്രഹമല്ലേ കയ്യിന്റെ സന്തതികൾ അനുഭവിച്ചതായി നാം വായിക്കുന്നത്? എന്നാൽ ആരാധനയ്ക്ക് വേണ്ടി പ്രാണൻ കൊടുത്തവന്റെ പിന്മുറക്കാരെ നോക്ക്. യൂദാ 1:14. ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് വിളിച്ചു പറയുന്നു, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ പ്രവൃത്തികൾ നിമിത്തം ഭക്തികെട്ട പാപികൾ തന്റെ നേരെ പറഞ്ഞ നിഷ്ഠൂരങ്ങൾ നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരമായിരം വിശുദ്ധന്മാരോടു കൂടെ വന്നിരിക്കുന്നു. ഹല്ലേലൂയ. ലോകത്തെ ന്യായം വിധിക്കാൻ ആയിരമായിരം വിശുദ്ധന്മാരുമായി എന്റെ കർത്താവ് വരുമെന്ന് വിളിച്ചു പറഞ്ഞ ഒന്നാമത്തെ പ്രവാചകൻ ഹാനോക്ക്. ആമേൻ. താൻ അപമാനിക്കപ്പെടുമ്പോൾ ഇപ്പുറത്ത് ഒരു സമൂഹം സമൃദ്ധിയുടെ നെറുകയിൽ മതിച്ചു പുളയ്ക്കുകയാ. ഹാനോക്ക് അപമാനിക്കപ്പെട്ടോ? ഉണ്ടെന്നേ. അദ്ദേഹം തന്നെ പറയുന്നു, ഭക്തികെട്ട പാപികൾ തന്റെ നേരെ പറഞ്ഞത് നിഷ്ഠൂരങ്ങളാണ്, നിഷ്ഠൂരം നിറഞ്ഞ വാക്കുകളാണ്. ഇന്ന് പകലിൽ എന്റെ പ്രിയപ്പെട്ടവരോട് പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, കയ്യിന്റെ തലമുറ അനുഭവിക്കുന്ന ലോകത്തിന്റെ സമൃദ്ധിയാണോ ദൈവത്തോടുകൂടെ നടന്ന് മരണം കാണാതെ എടുക്കപ്പെട്ട അഭിഷിക്തന്റെ മേൽ പകരപ്പെട്ട ദൈവകൃപയാണോ നീ ആഗ്രഹിക്കുന്നത്? ദൈവാലോചന വിളിച്ചു പറഞ്ഞുകൊണ്ട് അപമാനം ഏറ്റുവാങ്ങുന്ന ജീവിതമേ, നീയാണ് അനുഗ്രഹീത വ്യക്തിത്വം. നിന്നെ കാത്തിരിക്കുന്ന സ്വർഗീയ അനുഗ്രഹങ്ങൾ ഒരു കണ്ണും കണ്ടിട്ടില്ല. ദൈവത്തിന് മഹത്വം. കയ്യിന്റെ സന്തതി അനുഭവിക്കുന്ന സമൃദ്ധിയേക്കാൾ ഉടലോടെ എടുക്കപ്പെട്ട ഹാനോക്കിന്റെ മേൽ പകരപ്പെട്ട ദൈവകൃപയാ എനിക്കാവശ്യമെന്ന് പറയാൻ കഴിയുന്ന ദൈവമക്കളെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കയ്യിന്റെ സന്തതികൾ എത്ര പശുഭാവമുണ്ടാക്കിയാലും, എത്ര അധികം ഖനിഗർഭത്തിന്റെ ഉടമസ്ഥരായാലും, ടെക്നോളജി വർദ്ധിപ്പിച്ചാലും ന്യായവിധിയുടെ പ്രളയം ആ തലമുറയെ ഉന്മൂലനാശം വരുത്തി. പുതിയ ഭൂമിയിൽ കാലു ചവിട്ടാൻ ഒന്നിനെയും ദൈവം അനുവദിച്ചില്ല.
അനുവദിക്കത്തുമില്ല. സ്തോത്രം. എന്നാൽ സത്യദൈവത്തെ ആരാധിച്ചതിന്റെ പേരിൽ പ്രാണൻ വെടിയേണ്ടി വന്ന ഹാബേലിനു പകരമായി ദൈവം ശേത്തിന്റെ സന്തതി പരമ്പരകളെ നൽകി. ആമേൻ. നോക്കൂ, അവൻ നോക്കൂ, ഹാബേലിന് പകരമായിട്ടാ ദൈവം അവൻ ശേത്തിനെ നൽകിയത്. സ്തോത്രം. അവന്റെ സന്തതി പരമ്പരകളെ നോക്കൂ. ഉൽപ്പത്തി 4:26 ഒരുത്തൻ ആരാധന തുടങ്ങി. അല്ലെങ്കിൽ ഏനോസിന്റെ കാലത്ത് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. അടുത്തവൻ 5:22 ദൈവത്തോടു കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. കൊച്ചുമകൻ ഹല്ലേലൂയ ആമേൻ നോക്കൂ 6:8 സ്തോത്രം സ്തോത്രം. ആമേൻ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ആമേൻ. ഒരുത്തൻ സത്യാരാധന തുടങ്ങി, ഒരുത്തൻ ദൈവത്തോടുകൂടെ നടന്നു. ദൈവം എടുത്തവനെ അവൻ ദൈവത്തോടുകൂടെ നടന്നവനെ ദൈവം എടുത്തു. 3 അവൻ നോഹയ്ക്ക് അവൻ യഹോവയുടെ കൃപ ലഭിച്ചു. ഒരു കാര്യം പ്രത്യേകം ഓർപ്പിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്നുണ്ട്. സത്യാരാധനയ്ക്ക് വേണ്ടി നിൽക്കുന്നവർക്ക്, ദൈവത്തെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ചവർക്ക് ഈ മണ്ണിലെല്ലാം വാരിക്കൂട്ടാമെന്നാണ് നിന്റെ പ്രസംഗമെങ്കിൽ വചനം താങ്കളുടെ ആശയത്തിനെതിരാണെന്ന് മനസ്സിലാക്കണം. ഹല്ലേലൂയ. ഈ മണ്ണിൽ ഒന്നും നേടിയെടുത്തില്ലെങ്കിലും ആരാധനയിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ഹാബേൽ രക്തസാക്ഷിയായി ദൂതസഞ്ചയത്തിന്റെ അകമ്പടിയോടെ നിത്യത പൂകിയപ്പോൾ ഈ ഹാബേലിനു പകരമായി ആദാമിന് ദൈവം കൊടുത്ത സന്തതിയാണ് ശേത്ത്. അങ്ങനെയാണ് ഉൽപ്പത്തി 4:25 പറയുന്നത്. അവൻ ഹാബേലിനു പകരമായി ദൈവം ആദാമിന് കൊടുത്ത സന്തതിയാണ് ശേത്ത്. ശ്രദ്ധിക്കൂ, ഹാബേൽ കൊല്ലപ്പെട്ട സ്ഥാനത്ത് ദൈവം ആദാമിന് നൽകിയ ശേത്തിന്റെ മകനായ ഏനോസിന്റെ കാലത്താണ് യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങിയത്. ഉൽപ്പത്തി 4:26. ആരാധിക്കുന്നവനെ കൊന്നുകളഞ്ഞാലും ആരാധന തീരത്തില്ല. സത്യാരാധനയ്ക്ക് ആരംഭം കുറിച്ചവന്റെ കൊച്ചുമകൻ ഹാനോക്ക് ഇതാ ദൈവത്തോട് കൂടെ നടക്കുന്നു. ഹല്ലേലൂയ. സത്യദൈവത്തെ ആരാധിക്കുന്നുണ്ടോ നീ? നിന്റെ സന്തതികൾ ദൈവത്തോട് കൂടെ നടക്കും. അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. നിന്റെ കണ്ണുകൊണ്ടത് കാണാനിടയാകും. ആമേൻ. ആരാധനയ്ക്ക് വേണ്ടി നിന്നതുകൊണ്ട് പൂർവികൻ കൊല്ലപ്പെട്ടെങ്കിൽ അവന് പകരം ദൈവം നൽകിയ ശേത്തിന്റെ സന്തതി ആരാധന തുടങ്ങി. ആമേൻ. ആരാധിച്ചവരുടെ സന്തതി ദൈവത്തോടു കൂടെ നടന്നു. ദൈവത്തോടു കൂടെ നടന്നവനെ ദൈവം മരണത്തിന് വിട്ടുകൊടുത്തില്ല, സ്വർഗത്തിലേക്ക് എടുത്തു. 10-ാം തലമുറക്കാരനായി നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ദൈവത്തിന് മഹത്വം. കൃപ ലഭിച്ച നോഹയുടെ അനന്തര തലമുറ അബ്രഹാമിലൂടെ സ്വർഗീയ അനുഗ്രഹങ്ങൾ, സ്വർഗീയ വാഗ്ദത്തങ്ങൾ ഏറ്റുവാങ്ങി. ഈ പുലരിയിലും ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും പ്രതികൂലത്തിന്റെ നടുവിൽ പലസ്തീന്റെ മണ്ണിൽ താണു പോകാതെ, തകർന്നു പോകാതെ, നശിച്ചു പോകാതെ മഹാദൈവം ആ ജനത്തെ നിർത്തിയിരിക്കുകയാ. സ്തോത്രം. സത്യദൈവത്തെ ആരാധിക്കാൻ ഇറങ്ങിത്തിരിച്ച ജീവിതമേ, എന്തൊക്കെ പ്രതികൂലങ്ങൾ വന്നാലും എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടായാലും നിന്റെ തലമുറയെ കേടുകൂടാതെ സൂക്ഷിക്കുന്ന ദൈവം ജീവിക്കുന്നു. ആത്മാർത്ഥമായി പറയണം മക്കളെ, കായിന്റെ സന്തതികൾ അനുഭവിക്കുന്ന സമൃദ്ധിയേക്കാൾ ദൈവത്തെ സേവിച്ചവന്റെ തലമുറയെ അനുഗ്രഹിക്കുന്ന സ്വർഗീയ നന്മയാണ് എനിക്കാവശ്യം.
ആമേൻ. പ്രിയരെ, പരിശുദ്ധാത്മാവ് ഇനി പറയുന്ന കാര്യങ്ങൾ ഹൃദയത്തിന്റെ പലകയിൽ ആഴത്തിൽ കോറിയിടണം. പ്രിയരെ, ന്യായവിധിയുടെ പ്രളയം ഭൂമിയെ മൂടിയപ്പോൾ കൃപയുടെ പെട്ടകത്തിൽ കയറി രക്ഷ പ്രാപിച്ചത് കേവലം 8 പേരാണല്ലോ. ഒന്ന് ചോദിക്കട്ടെ, കൃപ ലഭിച്ച നോഹയുടെ അപ്പൻ 777 വർഷം ജീവിച്ചിരുന്ന ലാമക്കിന് നോഹയല്ലാതെ മറ്റു മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എല്ലാവരും ഇവിടെ പോയി? സ്തോത്രം. ലാമേക്കിന്റെ അപ്പൻ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന മെഥൂശലഹിനും മക്കളും കൊച്ചുമക്കളും ഉണ്ടായിരുന്നല്ലോ. എല്ലാവരും എവിടെ പോയി? സ്തോത്രം. ദൈവത്തോടുകൂടെ നടന്ന ഹാനോക്കിന് മക്കളും കൊച്ചുമക്കളും ഉണ്ടായിരുന്നല്ലോ. എവിടെ പോയി? ആമേൻ. ചിന്തിക്കണം കേട്ടോ, ചിന്തിക്കണം. കൈന്റെ മക്കൾ ജഡികരായതുകൊണ്ട് തകർന്നു, സംശയമില്ല. എന്നാൽ യഹോവയുടെ നാമത്തിൽ ആരാധന തുടങ്ങിയ വിശുദ്ധന്റെ വംശത്തിൽ, വിശുദ്ധന്റെ 7-ാം തലമുറയിൽപ്പെട്ട ജനലക്ഷങ്ങളിൽ 99% ന്യായവിധിയുടെ പ്രളയത്തിൽ മുങ്ങിപ്പോയത് എന്തുകൊണ്ടാ? ഓ കർത്താവേ, ഞാൻ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവേ, അങ്ങയുടെ പ്രവൃത്തി ജനഹൃദയങ്ങളിൽ വെളിപ്പെടട്ടെ. കേവലം 8 പേർ മാത്രം ഈ പെട്ടകത്തിൽ കയറി രക്ഷ പ്രാപിച്ചു. വേദശാസ്ത്രങ്ങൾ പറയുന്നത് നോഹയുടെ കാലത്ത് കുറഞ്ഞത് 10 ലക്ഷം ജനങ്ങളെങ്കിലും ഭൂമിയിലുണ്ടായിരുന്നു. ഇതിൽ നിന്നാണ് കേവലം 8 പേർ രക്ഷപ്പെട്ടത്. എന്താ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? കുഞ്ഞെ, നിന്റെ വല്യപ്പൻ ആരാധന തുടങ്ങിയത് കൊണ്ട് നീ രക്ഷപ്പെടണമെന്നില്ല. യേശുവിന്റെ നാമത്തിൽ ഹൃദയത്തിൽ തൊട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൂത് പറയുകയാ, നിന്റെ പൂർവികർ ആലയത്തിന് തടി ചുമന്നവരായിരിക്കാം, കട്ട ചുമന്നവരായിരിക്കാം, പള്ളി പണിതവരായിരിക്കാം, ആരാധന തുടങ്ങിയത് നിന്റെ കുടുംബക്കാരായിരിക്കാം. പക്ഷേ നീ രക്ഷപ്പെടണമെന്നില്ല. ആമേൻ. വല്യപ്പൻ ദൈവത്തോടുകൂടെ നടന്നതുകൊണ്ട്, ദൈവത്തിനു വേണ്ടി നടന്നതുകൊണ്ട് നീ എടുക്കപ്പെടണമെന്നില്ല. ഇന്ന് പകലിൽ നിന്റെ പേർ സ്വർഗത്തിലുണ്ടെന്ന് വ്യക്തിപരമായി ഉറപ്പ് പ്രാപിച്ചിരിക്കണം. ദൈവത്തിന് മഹത്വം. പൂർവികരുടെ അനുഗ്രഹം നിമിത്തം രക്ഷപ്പെട്ടുകൊള്ളാമെന്ന് ചിന്തിക്കല്ലേ. യേശു പറഞ്ഞു, നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ നാളിലും സംഭവിക്കും. ദൈവമില്ലാത്തവന്റെ സന്തതി കൈവിടപ്പെടുമെന്ന് പറയുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ ചിന്തിക്കണം. സത്യാരാധന നടത്തിയവന്റെ സന്തതി, ദൈവത്തോടു കൂടെ നടന്നവന്റെ സന്തതി, മരണം കാണാതെ എടുക്കപ്പെട്ടവന്റെ സന്തതി ലക്ഷോപലക്ഷങ്ങളുണ്ടായിരുന്നിട്ടും 8 പേർ മാത്രം രക്ഷപ്പെട്ടെങ്കിൽ നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ നാളിലും സംഭവിക്കും. ദൈവത്തിന് സ്തോത്രം. ഇന്ന് പുലരിയിൽ പരിശുദ്ധാത്മാവ് ദൈവപൈതലേ നിന്നോട് ചോദിക്കുകയാ, താങ്കൾ രക്ഷാനിർണയം പ്രാപിച്ചിട്ടുണ്ടോ? വ്യക്തിപരമായി ദൈവത്തോട് ബന്ധമുണ്ടോ? ന്യായവിധിയുടെ പ്രളയാഗ്നി ഭൂമിയിൽ പെയ്തിറങ്ങാൻ കാലമായിരിക്കുക യേശുവിന്റെ നാമത്തിൽ. നോഹ നീതിയോട് നടന്ന് ദൈവകൃപ പ്രാപിച്ചതുപോലെ കൃപയുടെ ഉറവിടമായ ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് നിത്യരക്ഷയ്ക്കോഹരിക്കാരാകാൻ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് ദൈവകുഞ്ഞുങ്ങളോട് ആഹ്വാനം ചെയ്യുന്നു.
യേശുവിന്റെ രക്തത്താൽ ജയം. കുഞ്ഞെ, ഒരുപക്ഷെ താങ്കൾ സത്യദൈവത്തെ നീതിയോടെ സേവിക്കുന്ന കുടുംബത്തിൽ ജനിച്ചവനായിരിക്കാം, മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. പക്ഷേ നീ രക്ഷപ്പെടണമെങ്കിൽ കുഞ്ഞെ, നീ ക്രിസ്തുവിനെ സ്വീകരിക്കണം. ക്രിസ്തുവാകുന്ന പെട്ടകത്തിൽ നീ കയറണം. അമ്മ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അപ്പൻ ആരാധിക്കുന്നത് കൊണ്ട്, വല്യപ്പൻ പള്ളി പണിതുകൊണ്ട് നീ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കരുത്. നീ ക്രിസ്തുവാകുന്ന പെട്ടകത്തിൽ ഇന്ന് പ്രഭാതത്തിൽ കയറണം. സഹോദര, താങ്കൾ ആരുമായിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനികളുമായിട്ട് ബന്ധമില്ലേ, വേദപുസ്തകവുമായി പരിചയമില്ലേ, സാരമില്ല. ഇല്ലെങ്കിലും നശിച്ചു പോകാതെ നീയും രക്ഷ പ്രാപിക്കാൻ മഹാദൈവം നിന്റെ മുന്നിൽ ഒരു വഴി തുറന്നിട്ടുണ്ട്. അല്ലെങ്കിൽ കാൽവറിയുടെ കൊലമരത്തിൽ സകല മാനവജാതിക്കും വേണ്ടി ഓമനപുത്രന്റെ വിലാപ്പുറം കുത്തി തുറന്ന് ജീവനുള്ള ഒരു പുതുവഴി ദൈവം നിനക്കായി സൂക്ഷിച്ചിട്ടുണ്ട്, തുറന്നിട്ടുണ്ട്. ലോകരക്ഷകനായ ക്രിസ്തുവിനെ, യേശു കർത്താവിനെ, ദൈവപുത്രനെ നിന്റെ കർത്താവായി, നിന്റെ ദൈവമായി, നിന്റെ രക്ഷകനായി അംഗീകരിക്കും മക്കളെ. ഹൃദയത്തിൽ കർത്താവിന് ഇടം കൊടുക്ക്, നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. നീ തകർന്നു പോകാൻ ദൈവം സമ്മതിക്കത്തില്ല. വരാൻ പോകുന്ന കൊടിയ വിപത്തിൽ, വരാൻ പോകുന്ന വലിയ അനർത്ഥത്തിൽ, അവൻ ചൂള പോലെ കത്തുന്ന ദിവസത്തിൽ, വേരും കൊമ്പും ശേഷിക്കാതെ അവൻ ജനകോടികൾ കത്തിപ്പോകുന്ന ഈ കാലത്ത് നിനക്ക് കൃപയുടെ പെട്ടകത്തിൽ കയറാൻ സ്വർഗം ഇന്ന് പുലരിൽ ഒരു വാതിൽ തുറക്കുകയാണ്. കുഞ്ഞുങ്ങളെ, എന്നും ദൈവകുഞ്ഞുങ്ങളോട് അമ്മ ആശ്വാസത്തിന്റെ വാക്കുകൾ, അവരെ സമാധാനിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന സന്ദേശം കൊടുക്കണമെന്ന എന്റെ ആഗ്രഹം. പക്ഷേ പരിശുദ്ധാത്മാവ് തരുന്നത് ഒരിക്കലും മറച്ചു വെക്കാറില്ല. ഇന്ന് പുലരിയിലും ദൈവം തന്നത് ഒട്ടും മറയ്ക്കാതെ ദൈവം ഞങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. ഏറ്റെടുക്കണം കേട്ടോ. അവൻ ഈ ലോകത്തിൽ എന്തെങ്കിലും നേടിവെക്കുകയല്ല. ഈ ലോകത്തിൽ എന്തൊക്കെ നേടിവെച്ചാലും ഭൂമിയും എല്ലാം അഴിഞ്ഞു പോകുന്നതാണ്. എന്നാൽ അഴിയാത്ത, നശിച്ചു പോകാത്തൊരു നിക്ഷേപം സ്വർഗത്തിൽ നിനക്കായി സൂക്ഷിച്ചിട്ടുണ്ട്. അതെത്തിപ്പിടിക്കാൻ കഴിയണമെങ്കിൽ ക്രിസ്തുവിനെ ജീവിത സഖിയായി ഈ സമയത്ത് ഇന്ന് പുലരിയിൽ നിന്റെ ജീവിതത്തിൽ നീ സ്വീകരിക്കണം, ഹൃദയത്തിൽ ഏറ്റെടുക്കണം. പ്രാർത്ഥിക്കാമോ? യേശുവേ, ഈ മണ്ണിൽ എന്തെങ്കിലും നേടുക എന്നുള്ളതല്ല, ഈ ഭൂമിയിൽ എന്തെങ്കിലുമൊക്കെ പേരെടുക്കാനോ പ്രശസ്തി ആർജിക്കാനോ അല്ല. എന്റെ യേശുവേ, നിത്യതയ്ക്കു വേണ്ടി ഒരുങ്ങുവാൻ, നിത്യാനന്ദം അനുഭവിക്കാൻ എനിക്കാഗ്രഹമുണ്ട്. എന്റെ ഇന്നലകളിലെ പാപം ക്ഷമിക്കണമേ, എന്റെ ജീവിതത്തിൽ വന്നുപോയ കുറവുകൾ ക്ഷമിക്കണമേ, എന്റെ ജീവിതത്തിൽ വന്ന അശുദ്ധിയെല്ലാം പുത്രന്റെ രക്തം കൊണ്ട് കഴുകി മാറ്റി എന്നെ ശുദ്ധീകരിക്കണമേ, എന്നെ നീതീകരിക്കണമേ, എന്നെ നിന്റെ പൈതലാക്കി തീർക്കണമേ. നിന്റെ നാവിൽ നിന്ന് വീഴുന്ന വാക്കുകൾ, നിന്റെ ഹൃദയത്തിൽ നിറയുന്ന ആ സമർപ്പണത്തിന്റെ വാക്കുകൾ സ്വർഗം കേൾക്കുന്നുണ്ട്. അടുത്തിരിക്കുന്നവരാരും അറിയുന്നില്ലായിരിക്കാം, ഒപ്പം കിടന്നുറക്കുന്നവരാരും കേൾക്കുന്നില്ല. വേണ്ട കുഞ്ഞെ, നീ വാഹനം ഓടിക്കുകയാ, നീ ഇപ്പോ ഹൃദയത്തിൽ പറയുകയാണോ? ആമേൻ. സ്വർഗത്തിലെ ദൈവം നിന്റെ പേർ ജീവന്റെ പുസ്തകത്തിൽ എഴുതുകയാണ്. ഈ സന്ദേശം കേൾക്കാനിടയായോ? ഇത് യാദൃശികമായി ഉണ്ടായതല്ല. നിന്നെ തേടി സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതയക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. അതെ, ഇത് നിന്റെ പേർ ജീവന്റെ പുസ്തകത്തിൽ കുറിക്കുന്ന ദിവസമാണ്. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി ഇനി മുതൽ വെളിപ്പെടാൻ പോവുകയാണ്.
ഇന്നലകളിലെ നിന്റെ കണ്ണുനീര് മാറാൻ പോകുന്നു, നിന്റെ കഷ്ടത മാറാൻ പോകുന്നു. സ്വർഗം നിന്നെ സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കും. യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആമേൻ. ദൈവത്തിന് സ്തോത്രം. ഒരു പ്രാവശ്യം കൂടെ കർത്താവിന്റെ മാറ്റമില്ലാത്ത വചനം കൊണ്ട് എന്റെ സഹോദരങ്ങളെ ശുശ്രൂഷിക്കാൻ എളിയവന് ഭാഗ്യം നൽകിയ ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ Adimali യിൽ നിന്നും. സഹോദരങ്ങളെ, നിങ്ങളെ അലട്ടുന്ന കാര്യങ്ങൾ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഉറപ്പല്ലേ, നമ്മുടെ കർത്താവ് മറുപടി നൽകി നിങ്ങളെ മാനിക്കും. നമ്പർ ഇതാണ്, മറക്കരുത്, 9072141834. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിനങ്ങളിൽ